അപ്പോൾ നമുക്ക് അടുത്തായിട്ട് പുതിയൊരു സംഭവം പഠിക്കാം. എൻ്റെ കയ്യിൽ ഒരു ഹലോ വേൾഡ് ആപ്ലിക്കേഷൻ ഉണ്ട്. സാധാരണ നമ്മൾ കാണുന്ന സാധനം തന്നെയാണ്, പുതിയതായിട്ടൊന്നുമില്ല. അപ്പം ഞാനിവിടെ ഒരു സിംഗിൾ പേജ് മാത്രമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേറെ സ്ക്രീനുകളും കാര്യങ്ങളൊന്നും ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ രണ്ട് സ്ക്രീനാക്കിയിട്ട് മാറ്റാം. അതായത് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ ലിബിനകത്ത് നമുക്ക് സ്ക്രീൻസ് എന്ന് പറഞ്ഞിട്ട് ഫോൾഡർ ഉണ്ടാക്കാം. എന്നിട്ട് അതിൽ നമുക്ക് ഹോം സ്ക്രീനും, ഞാൻ ജസ്റ്റ് ഒരു ഹോം സ്ക്രീൻ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അതിൽ C L S stateless വെച്ചിട്ടുണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹോം സ്ക്രീൻ കൊടുക്കാം. ഹോം സ്ക്രീനിനകത്ത് നമുക്ക് സ്കാഫോൾഡിനകത്ത് എന്ത് ചെയ്യാം, നമ്മൾ സാധാരണ കൊടുക്കുന്ന സാധനം തന്നെ ആപ്പ് ബാറിൽ ഒരു, അപ്പോൾ നമ്മൾ ഒരു ബേസിക് ആയിട്ടുള്ള ഹോം സ്ക്രീൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ എന്ത് ചെയ്യാം, ഞാൻ വേറൊരു സ്ക്രീനോട് ഉണ്ടാക്കുകയാണ്. ജസ്റ്റ് പേരിടാണ് ഗ്രീറ്റ് സ്ക്രീൻ എന്നിട്ടോ ഡോട്ട് ഡാർട്ട്. എന്നിട്ട് നമുക്ക് ഇവിടെയുള്ള ഇതേ കോഡ് ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊടുക്കുകയാണ്. എന്നിട്ട് ഹോം എന്നുള്ള സ്ഥലത്ത് മാത്രം ഞാൻ എന്ത് ചെയ്യാണ്, ഗ്രീറ്റ് എന്നാണ്, ജസ്റ്റ് അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ ഹോം എന്നുള്ള സ്ഥലത്ത് ഗ്രീറ്റ് എന്നാക്കാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് സ്കാഫോൾഡ് ഹോം ആയിട്ട് കൊടുക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, റൗട്ട്സ് ആയിട്ട് കൊടുക്കാം. അതായത് റൗട്ട്സ് ആയിട്ട് നമുക്ക് ഹോം കോണ്ടെക്സ്റ്റിന് എടുക്കും, പറയുന്നത് ഹോം സ്ക്രീനാണ്. ഇതേപോലെ തന്നെ നമുക്ക് ഗ്രീറ്റ് എന്നുള്ള സ്ക്രീനും കൂടെ സെറ്റ് ചെയ്യാം. കോണ്ടെക്സ്റ്റിന് എടുക്കും, റിട്ടേൺ ചെയ്യുന്നത് ഗ്രീറ്റ് സ്ക്രീനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ റൗട്ട്സ് കൊടുത്തു. റൗട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിനി ഇനീഷ്യൽ റൗട്ട് കൊടുക്കണം. അതായത് ആപ്പ് തുറക്കുമ്പോൾ ഏത് സ്ക്രീനാണ് വരേണ്ടതെന്നുള്ളത് നമ്മൾ ഹോം സ്ക്രീന് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ആപ്പ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എറർ പോയിക്കോളും. ഹോം സ്ക്രീൻ വന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇനീഷ്യലി ഗ്രീറ്റ് സ്ക്രീനാണ് വരേണ്ടതെന്നുണ്ടെങ്കിൽ ഗ്രീറ്റ് കൊടുത്താൽ മതി. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീറ്റ് സ്ക്രീൻ വന്നിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇതിനകത്തുള്ളൂ, പുതുതായിട്ടൊന്നുമില്ല. ഓക്കെ, നമുക്ക് അടുത്തായിട്ട് ഹോം സ്ക്രീൻ തന്നെ തിരിച്ചാക്കാം. നമുക്ക് ചെറിയ സാധനം ടെസ്റ്റ് വേണ്ടിയിട്ട് ഞാൻ ഹോം സ്ക്രീൻ ആക്കി തിരിച്ച്, എന്നിട്ട് ഞാൻ ആപ്പ് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടോ ഹോം സ്ക്രീനിൽ തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് ഒരാളുടെ പേര് വാങ്ങിക്കണം. അതായത് ഹോം സ്ക്രീനിനകത്ത് ഒരു ടെക്സ്റ്റ് ഫീൽഡ് വേണം. ആ ടെക്സ്റ്റ് ഫീൽഡിൻ്റെ താഴെ ഒരു ബട്ടൺ വേണം. എന്നിട്ട് അതിൽ പേര് എൻ്റർ ചെയ്ത് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രീറ്റ് സ്ക്രീനിലേക്ക് പോകണം. അതങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഹോം സ്ക്രീനിനകത്ത് നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഇവിടെ സെൻറ്ററിനകത്ത് എന്താ ഉള്ളത്, ഒരു ചൈൽഡ് ടെക്സ്റ്റ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഇതിനെ മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കോളം കൊടുക്കുകയാണ്. ഓക്കെ, കോളം കൊടുത്തു. കോളത്തിൻ്റെ ചിൽഡ്രൻ ആയിട്ട് നമുക്ക് ടെക്സ്റ്റ് ഫീൽഡ് കൊടുക്കാം. അത് കൂടാണ്ട് ഒരു എലിവേറ്റഡ് ബട്ടണും കൊടുക്കാം. ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ തൽക്കാലം ഒന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഇവിടെ ടെക്സ്റ്റ് റീഡ് എന്ന് കൊടുക്കുകയാണ്. ഇതിനെ ഇപ്പോൾ സെൻറ്ററിലാക്കണമെങ്കിൽ സെൻറ്ററിലാക്കാം. അങ്ങനത്തെ കുറച്ച് മോഡിഫിക്കേഷൻസ് വേണമെങ്കിൽ വരുത്താം. അതായത് മെയിൻ ആക്സ് അലൈൻമെൻറ്റ് നമുക്ക് main axis alignment dot center കൊടുത്തു കഴിഞ്ഞാൽ നടുവിൽ വരും. പിന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് പാഡിങ് വേണമെങ്കിൽ അത് കൊടുക്കാം കോളത്തിന് മൊത്തമായിട്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ നമുക്ക് സൈസ്ഡ് ബോക്സ് എന്നിട്ടൊരു ഹൈറ്റ് ഒരു പതിനാറ് കൊടുക്കാം. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. ഇവിടെ നമുക്കിനി ടൈപ്പ് ചെയ്തിട്ട് റീഡ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ റീഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഹോം സ്ക്രീനിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഗ്രീറ്റ് സ്ക്രീനിലേക്ക് പോകണം. അതായത് നമ്മൾ ഇവിടെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും സാധനം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബട്ടണിൻ്റെ ഓൺ പ്രസ്സിൽ കൊടുത്താൽ മതി. അപ്പം ഈ ഓൺ പ്രസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ അടുത്ത സ്ക്രീനിലേക്ക് പോകാനുള്ള കോഡ് നമ്മൾ എങ്ങനെയായിരുന്നു ചെയ്തത്, നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റ് വെച്ചിട്ടല്ലേ. നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റ് എന്നിട്ട് പുഷ് നെയിമിടാ നമ്മൾ പറഞ്ഞത്. നെയിമിടേണ്ട റീസൺ വെച്ചാൽ നമ്മളിവിടെ പേര് കൊടുത്തിട്ടുണ്ട്. ഗ്രീറ്റ് സ്ക്രീനിലേക്ക് പോകാനാണെങ്കിൽ ഗ്രീറ്റ് എന്ന് കൊടുത്താൽ മതി. ഓക്കെ, കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഞാനിവിടെ വന്നിട്ട് ഈ ബട്ടൺ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പം കണ്ടോ ഗ്രീറ്റ് സ്ക്രീനിലേക്ക് പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്കിനി വേണ്ടതെന്താ വെച്ചാൽ ഇവിടെ യൂസർ എൻ്റർ ചെയ്ത സാധനം ഇവിടെ നിന്ന് എടുത്തിട്ട് ഗ്രീറ്റ് സ്ക്രീനിലേക്ക് പാസ് ചെയ്യണം. അതായത് ഈ യൂസർ ഹോം സ്ക്രീനിൽ എൻ്റർ ചെയ്ത സാധനം നമുക്ക് റീഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത സ്ക്രീനിലേക്ക് പോകുന്നുണ്ട്, ഗ്രീറ്റ് സ്ക്രീനിലേക്ക് പോകുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ആ പോകുന്ന സമയത്ത് ഇവിടെ കിട്ടിയ ഈ ഡാറ്റിനെയും കൊണ്ടാണ് അപ്പുറത്തോട്ടേക്ക് പോകേണ്ടത്. അതെങ്ങനെ ചെയ്യാം? നമുക്കറിയാം, നമുക്ക് വേണമെങ്കിൽ ഹോം സ്ക്രീനിൽ നമുക്കൊരു സ്റ്റേറ്റ് വാരിയബിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് വേണ്ട എവിടെയാണ്? ഈ ഗ്രീറ്റ് സ്ക്രീനകത്താണ് നമുക്ക് ആ ഡാറ്റിനെ വേണ്ടത്. അതായത് യൂസർ ഇവിടെ ടൈപ്പ് ചെയ്ത വാല്യൂ ഇവിടാണ് വേണ്ടത്. അപ്പം അതെങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ ഒരു ടെക്സ്റ്റ് ഫീൽഡിനകത്ത് യൂസർ ടൈപ്പ് ചെയ്ത സാധനം നമുക്ക് കിട്ടണം. അത് കിട്ടണമെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് എഡിറ്റിംഗ് കൺട്രോളർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഓൺ ചേഞ്ച് ലിസണർ വെച്ചും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ നമ്മൾ കൺട്രോളർ യൂസ് ചെയ്തിട്ട് ചെയ്യാം. അതാണ് കുറച്ചും കൂടെ ഒരു നല്ല മെത്തേഡ്. നമ്മൾ സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കിയിട്ട് മാറ്റി. എന്നിട്ട് നമ്മളിവിടെ കൺട്രോളർ ഉണ്ടാക്കുകയാണ്. എങ്ങനെ കൺട്രോളർ ഉണ്ടാക്കാം? Final controller equal to text editing controller ഉണ്ടാക്കി. പിന്നെ നമ്മൾ ഡിസ്പോസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസ്പോസ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു സാധനം റാമെന്ന് പോവുള്ളൂ. അപ്പോൾ കൺട്രോളർ ഡോട്ട് ഡിസ്പോസിനകത്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോളറിനെ ഒഴിവാക്കി. ഓക്കെ, ഇത് നമുക്ക് ഈ ടെക്സ്റ്റ് ഫീൽഡിന് കൺട്രോളറായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയ കൺട്രോളർ എന്നുള്ള സാധനത്തിനെ കൊടുക്കാം. ഓക്കെ, കൺട്രോളർ അണ്ടർസ്കോർ കൺട്രോളർ കൊടുത്തതിൻ്റെ റീസൺ എന്താ വെച്ചാൽ നമ്മൾ സ്റ്റേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന വേരിയബിൾ നമ്മൾ സാധാരണ അണ്ടർസ്കോറിലാണ് സ്റ്റാർട്ട് ചെയ്തതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ നാവിഗേറ്ററിൻ്റെ ഈ കോഡിനെ ഞാൻ കമൻറ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഇവിടെ ഇതിൻ്റെ വാല്യൂ കിട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൺട്രോളർ ഡോട്ട് ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ കിട്ടും. ഓക്കെ, നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഡിബഗ് കൺസോൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് ഞാനിവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് റീഡ് കൊടുക്കുമ്പോൾ കണ്ടോ, ഇതിവിടെ കാണാൻ പറ്റും K S T S T എന്നുള്ളത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, റീഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി ഈ റീഡ് ചെയ്ത വാല്യൂവിനെ നമുക്ക് അടുത്ത സ്ക്രീനിലേക്ക് പാസ് ചെയ്യാം. പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിനെ ഇങ്ങ് എടുക്കുകയാണ്, ഈ പ്രിൻ്റ് ഒഴിവാക്കുകയാണ് ഇവിടുന്ന്. ഇവിടെ നിങ്ങൾ പുഷ് നെയിംഡ് എന്നുള്ള ഫംഗ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ പുഷ് നെയിംഡിന് റിക്വയർഡ് ആയിട്ട് ഒരു റൂട്ട് നെയിം വേണം, ഏത് സ്ക്രീനിലേക്കാണ് പോകേണ്ടത് എന്നുള്ളത്. അത് നമ്മൾ കൊടുത്തതുകൊണ്ടാണ് ഗ്രീറ്റ് സ്ക്രീനിലേക്ക് പോയത്, നമുക്കറിയാവുന്ന കാര്യം. അത് കൂടാണ്ട് രണ്ടാമതൊരു പ്രോപ്പർട്ടി കൂടെ ഉണ്ട്, ഇവിടെ നിങ്ങൾക്ക് കാണാം. ഒരു ഓപ്ഷണലായിട്ട് ഒബ്ജക്റ്റ് എന്നുള്ള ഡാറ്റ ടൈപ്പിൽ ആർഗ്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടി. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ആർഗ്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് എന്ത് വാല്യൂ ആണെങ്കിലും പാസ്. ഞാൻ തൽക്കാലത്തേക്ക് എന്ത് ചെയ്യാണ്, നമ്മുടെ ഈ കൺട്രോളർ ഡോട്ട് ടെക്സ്റ്റിനെ അങ്ങോട്ടേക്ക് പാസ് ചെയ്യണേ. നമ്മൾ എന്താ ചെയ്തത്, നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റിൽ പുഷ് നെയിമിഡിൽ നമ്മൾ സാധാരണ പേര് മാത്രമേ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു സ്ക്രീനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ സ്ക്രീനിൻ്റെ പേര് നമ്മൾ നേരത്തെ മെയിനകത്ത് നമ്മൾ റൗട്ട് സെറ്റ് ചെയ്തപ്പോൾ ഗ്രീറ്റ് എന്നുള്ള പേരായിരുന്നു ഗ്രീറ്റ് സ്ക്രീനിന് കൊടുത്തത്. അപ്പോൾ ആ പേര് പാസ് ചെയ്തു. അത് കൂടാണ്ട് ആർഗ്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി അതിലേക്ക് നമ്മൾ ഇവിടെ യൂസർ ടൈപ്പ് ചെയ്ത വാല്യൂവിനെ പാസ് ചെയ്തു. അത് നമ്മൾ പാസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എങ്ങനെ അത് കിട്ടും എന്നുള്ളത് നോക്കാം. ഗ്രീറ്റ് സ്ക്രീനിൽ എങ്ങനെ അത് കിട്ടും എന്നുള്ളത് നോക്കാം. ഇവിടെ കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ബിൽഡ് മെത്തേഡിനകത്ത് തന്നെ എടുക്കാം. അതായത് ഇവിടെ ഞാൻ എന്ത് ചെയ്യണം, ഒരു വേരിയബിൾ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ നെയിം എന്ന് പേര് കൊടുക്കും. ഓക്കെ, എന്നിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് മൊഡാൾ റൗട്ട് എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്, നാവിഗേറ്റർ ഒക്കെ പോകും. അതിൽ സെറ്റിങ്സ് ഓഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. അതിലേക്ക് നമ്മളെ കോണ്ടെക്സ്റ്റിനെ നമ്മൾ പാസ് ചെയ്യാം. ഇവിടുന്ന് കിട്ടിയ കോണ്ടെക്സ്റ്റ് ഇതുപോലെ ഡോട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മൾ നേരത്തെ ആർഗ്യുമെന്റ്സ് ഇവിടെ ആർഗ്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് ആക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആർഗ്യുമെന്റ്സ് എന്ന് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു എറർ വരും. ഈ എറർ എന്താ പറയുന്നത് വെച്ചാൽ ഈ സാധനം നള്ളാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം ഈ സാധനം നള്ളായി കഴിഞ്ഞാൽ കഴിയുമ്പോൾ നമുക്ക് ആർഗ്യുമെൻറ്റ്സ് എന്നുള്ളൊരു പ്രോപ്പർട്ടി ആക്സസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് നള്ളാവില്ല നമുക്ക് ഉറപ്പുള്ളതുകൊണ്ട് നമ്മളൊരു എക്സ്ക്ലമേഷൻ ഇട്ട് കൊടുക്കാം. നമ്മൾ സെമിക്കോളൻ ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ നെയിം എന്നുള്ള വാരിയബിളിലേക്ക് അവിടുന്ന് പാസ് ചെയ്ത സാധനത്തിന് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ ഗ്രീറ്റിനകത്ത് നമുക്ക് ഡോളർ സൈൻ നെയിം കൊടുക്കാം. അപ്പം ഗ്രീറ്റിന് പകരം ഹലോ എന്ന് എന്തെങ്കിലും കൊടുക്കും. ഞാൻ അവിടെ വന്നിട്ട് അലക്സ് എന്ന് ടൈപ്പ് ചെയ്യാണ്, എന്നിട്ട് റീഡ് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഹലോ അലക്സ്. അതായത് നമ്മൾ അവിടുന്ന് ഒരു വാല്യൂവിനെ നമ്മൾ ഇവിടത്തേക്ക് പാസ് ചെയ്തു. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ചെയ്തത്, നമ്മൾ ആദ്യം ചെയ്തത് നമ്മൾ സ്ക്രീനുകൾ രണ്ടെണ്ണം ആക്കിയിട്ട് തിരിച്ച് സ്ക്രീൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോൾഡർ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ, എന്നിട്ട് നെയിംഡ് റൗട്ടാക്കിയിട്ട് കൊടുക്കും. അതായത് റൗട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഹോം, അതേപോലെ തന്നെ ഗ്രീറ്റ് രണ്ട് പേരുകളാക്കിയിട്ട് കൊടുത്തു. പിന്നെ ഇനീഷ്യൽ റൗട്ട് ഹോം കൊടുത്തു. പിന്നെ ഹോം സ്ക്രീനകത്ത് നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ നമ്മൾ ഹോം സ്ക്രീനകത്ത് നമ്മളൊരു ടെക്സ്റ്റ് ഫീൽഡും ഒരു ബട്ടണും കൊടുത്തു. എന്നിട്ട് ആ ബട്ടണ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ആ ടെക്സ്റ്റ് ഫീൽഡിൻ്റെ ടെക്സ്റ്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ നമ്മൾ കൺട്രോളറിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൺട്രോളർ വെച്ചിട്ട് ആ ടെക്സ്റ്റ് ഫീൽഡിലെ ടെക്സ്റ്റിനെ ആക്സസ് ചെയ്തു. അത് നമ്മൾ ആർഗ്യുമെൻറ്റ്സ് എന്നുള്ളൊരു പ്രോപ്പർട്ടി ആക്കിയിട്ട് നമ്മൾ പുഷ് നെയിംഡ് ഫംഗ്ഷനിലേക്ക് കൊടുത്തു. അപ്പം നമ്മൾ നാവിഗേറ്റർ അടുത്ത സ്ക്രീനിലേക്ക് പോയി. ആ സ്ക്രീനിലേക്ക് പോകുന്ന സമയത്ത്, അഥവാ ഗ്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്രീനിലേക്കാണ് പോയത്. ആ സ്ക്രീനിലേക്ക് പോകുന്ന സമയത്ത് ഈ സാധനത്തിനെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത ആ ഒരു വാല്യൂ, ആ വാല്യൂവിനെ നമുക്ക് ഗ്രീറ്റ് സ്ക്രീനിൽ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്തത്, modal route dot settings of context, ഇത് നള്ളാവാനുള്ള ഒരു ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളൊരു എക്സ്ക്ലമേഷൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഡോട്ട് ആർഗ്യുമെന്റ്സ്. ഈ ആർഗ്യുമെന്റ്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന്റെ ടൈപ്പ് ഒബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാം. അതായത് നമ്മൾ ഇവിടുത്തെ കേസിൽ നമ്മൾ ഈ ഒരു സ്ട്രിങ് വാല്യൂവിന് നേരെയാണ് കൊടുത്തത്. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതിങ്ങനെ മാറ്റിയിട്ട് നമുക്ക് മാപ്പ് ആക്കിയിട്ട് മാപ്പിൽ നെയിം ആക്കിയിട്ട് കൊടുക്കാം. നെയിം ആക്കിയിട്ട് കൊടുക്കും. ഇങ്ങനെ കൊടുത്തിട്ട് പുറത്ത് വന്നിട്ട് എന്ത് ചെയ്യണം, നമുക്ക് നെയിമിനെ ആക്സസ് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ആക്സസ് ചെയ്യുക, നേരെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇത് ആർഗ്യുമെന്റ്സ് എന്ന് പേര് കൊടുത്തു. എന്നിട്ട് ഇവിടെ നമുക്ക് ആർഗ്യുമെന്റ്സ് എന്നുള്ളത് ഒരു മാപ്പാണ്. അപ്പോൾ അതിൽ നമുക്ക് നെയിം എന്നുള്ള കീ ആക്സസ് ചെയ്യണം. അപ്പം ഈ ആർഗ്യുമെന്റ്സ് നള്ളാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ എറർ വന്നത്. അപ്പോൾ അതിന് ഇവിടെ ഒരു എക്സ്ക്ലമേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഇത് പോയി കിട്ടും. അപ്പം അടുത്ത എറർ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തുമ്മിൽ നമുക്കിങ്ങനെ പ്രോപ്പർട്ടി ആക്സസ് ചെയ്യാനൊന്നും പറ്റില്ല, ഇത് മാപ്പിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഡാറ്റയോട് പറഞ്ഞു കൊടുക്കുക ഇതൊരു മാപ്പാണ് എന്നുള്ളത്. അപ്പോൾ ആസ് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു മാപ്പാക്കിയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത്, അതായത് ഇതിനൊരു ഡിക്ഷണറി ആക്കിയിട്ട് കൺവേർട്ട് ചെയ്ത് ഇങ്ങനെ പാസ് ചെയ്താൽ സുഖം എന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് കൂടുതൽ സാധനങ്ങൾ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പാസ് ചെയ്യാം. അതായത് ഇവിടെ നമ്മൾ നെയിം എന്നുള്ളൊരു സാധനം പാസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പോൾ ഏജ് എന്നുള്ളൊരു സാധനം പാസ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, പാസ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് ഒരു സ്ക്രീനിൽ നിന്ന് വേറൊരു സ്ക്രീനിലേക്ക് ഡാറ്റ പാസ് ചെയ്യാം. ഇതിന് ഒരുപാട് മെത്തേഡുകളുണ്ട്. നമ്മളിവിടെ ഇപ്പം ആർഗ്യുമെന്റ് ആക്സസ് ചെയ്ത് തന്നെ modal route dot settings of വെച്ചിട്ടാണ് modal route dot of context എന്നിട്ട് ഡോട്ട് സെറ്റിംഗ്സ് ഡോട്ട് ആർഗ്യുമെന്റ്സ് എന്നിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ജനറേറ്റഡ് റൗട്ട്സ് ഉണ്ട്, ഓൺ ജനറേറ്റഡ് റൗട്ട് വെച്ചിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു സാധനമായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. നമുക്ക് വഴിയെ ഇനിയും എക്സ്ട്രാ ആയിട്ടുള്ള ഓപ്ഷൻസ് പഠിക്കാം കേട്ടോ.